ഗുരുനാഥൻ തുണ ചെയ്ക സന്തതം.
നമസ്തേ. ഇന്നത്തെ എപ്പിസോഡിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് ചോറ്റാനിക്കര അമ്മയുടെ ഉത്സവം കഴിഞ്ഞിട്ടുള്ള ഉത്രം ആറാട്ടിൻ്റെ വിശേഷങ്ങളാണ്. ശരിക്കും പറഞ്ഞാൽ 72 കൊല്ലമായിട്ട് മുടങ്ങിക്കിടന്ന ഈ ചടങ്ങ് 12 വർഷത്തിന് മുമ്പാണ് പുനഃസ്ഥാപിച്ചിട്ടുള്ളത്. ഇവിടെ തിരുവാങ്കുളം മുരിയമംഗലം നരസിംഹസ്വാമി ക്ഷേത്രത്തിൽ വെച്ചിട്ടാണ് ഈ ആറാട്ടുത്സവം നടക്കുന്നത്. അതിനുശേഷം ദേവി തിരിച്ച് എഴുന്നള്ളി ചെല്ലുന്നതോട് കൂടിയിട്ടാണ് ചോറ്റാനിക്കര അമ്മയുടെ മകം ദർശനത്തോടനുബന്ധിച്ചിട്ടുള്ള ആഘോഷങ്ങൾക്ക് പരിസമാപ്തിയാവുന്നത്. ഇവിടെ നരസിംഹസ്വാമി ക്ഷേത്ര സന്നിധിയിൽ നരസിംഹസ്വാമിക്കുള്ള എഴുന്നള്ളത്തിന് വേണ്ടിയിട്ടുള്ള ആനയെ കുളിപ്പിച്ച് ഒരുക്കി നിർത്തിയിട്ടുണ്ട്. തിരുവാങ്കുളം മാമല കഴിഞ്ഞിട്ടുള്ള മുരിയമംഗലം എന്ന ദേശത്താണ് മുരിയമംഗലം നരസിംഹസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ദേവിയുടെ ആറാട്ടുത്സവത്തിന് വരുന്ന ഓരോ ഭക്തജനങ്ങളുടെയും മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കണം എന്ന് ദേശനാഥന്മാർക്ക് നിർബന്ധമാണ്. അതുകൊണ്ട് തന്നെ തൊട്ടടുത്ത ഒരു വീട്ടിൽ പ്രാതലിനുള്ള വിഭവങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. ആ പ്രാതലിൽ ഞങ്ങളും വളരെ സന്തോഷത്തോടു കൂടിയിട്ട് പങ്കുചേർന്നു. ഇവിടെ ആറാട്ട് കുളത്തിന് കടവിലായിട്ട് ശാസ്താസമേതയായിട്ട് എഴുന്നള്ളി വരുന്ന ചോറ്റാനിക്കര അമ്മയെ പറയിട്ട് സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സാമഗ്രികളും വെച്ചിട്ടുണ്ടായിരുന്നു. അവല്, മലര്, നെല്ല്, ശർക്കര, മഞ്ഞൾ, അങ്ങനെ ഭദ്രകാളി ദേവിക്ക് പ്രിയപ്പെട്ട എല്ലാ വകകളും അവിടെ ഉണ്ടായിരുന്നു. മാതുക്കുട്ടിക്ക് ഓരോ വിഭവങ്ങളും എന്തിനൊക്കെയാണ് ഉപയോഗിക്കുന്നത് എന്ന് ഞാൻ പറഞ്ഞു കൊടുക്കുകയായിരുന്നു. പുറത്തേക്കുള്ള എല്ലാ യാത്രകളിലും ഞങ്ങൾക്കൊപ്പം കണ്ണനും ഉണ്ടാവാറുണ്ട്. ഇതാണ് ചോറ്റാനിക്കര അമ്മയുടെ ആറാട്ട് കുളം. ശരിക്കും പറഞ്ഞാൽ മുരിയമംഗലം നരസിംഹസ്വാമി ക്ഷേത്രം ഉണ്ടാവുന്നതിന് മുൻപ് ഇവിടെ ഈ ശാസ്താ ക്ഷേത്രം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. പരമഭക്തനായിരുന്ന മുരിങ്ങോത്ത് അടികൾ എന്ന വ്യക്തിക്ക് ഹോമകുണ്ടത്തിൽ നിന്നും മുളച്ചു വരുന്ന രൂപത്തിൽ, അതായത് ഉമിത്തിയിൽ നിന്നും മുളച്ചു വരുന്ന രൂപത്തിൽ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ട് ദർശനം നൽകി എന്നാണ് വിശ്വാസം. അതിനുശേഷം ശാസ്താവിന് സമീപത്തായി ഭഗവാനെ നരസിംഹരൂപത്തിൽ തന്നെ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. ഇപ്പോൾ ഇതാ താലപ്പൊലിയുടെ അകമ്പടിയോട് കൂടിയിട്ട് ചോറ്റാനിക്കരയമ്മ ശാസ്താസമേതയായി എഴുന്നള്ളി വരികയാണ്. ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ ചോറ്റാനിക്കര അമ്മയുടെ സഹോദര ഭാവത്തിലാണ് ശാസ്താവുള്ളത്. അതുകൊണ്ട് തന്നെ ശാസ്താവിൻ്റെ അകമ്പടിയില്ലാതെ ഭഗവതി എങ്ങോട്ടും എഴുന്നള്ളുകയില്ല എന്നത് ഒരു പുതിയ അറിവായിരുന്നു.
മകം ഉത്സവത്തിന് കൊടിയേറിക്കഴിഞ്ഞാൽ ആ ഉത്സവങ്ങളെല്ലാം അവസാനിക്കുന്നത് ഈ ക്ഷേത്രക്കുളത്തിലെ ആറാട്ടോടു കൂടിയാണ്. ഏകദേശം 72 വർഷത്തോളം മുടങ്ങിക്കിടന്ന ഈ ആചാരം വീണ്ടും കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് ഈ നാട്ടിലെ ഭക്തജനങ്ങൾ ഒന്നടങ്കം പ്രവർത്തിക്കുകയും ദേവസ്വം ബോർഡിൻ്റെയും ദേവസ്വം ഉദ്യോഗസ്ഥരുടെയും സഹായത്തോടു കൂടിയിട്ട് വീണ്ടും ആ ആചാരം പുനരാരംഭിക്കുകയുമാണ് ചെയ്തത്. ഇപ്പോൾ 12 കൊല്ലമായിട്ട് മുടക്കമില്ലാതെ ഈ ആചാരം നടക്കുന്നുണ്ട്. അപൂർവങ്ങളിൽ അപൂർവമായ ഒരു ചടങ്ങാണ് അത്. തീർച്ചയായിട്ടും ഇതിൽ പങ്കെടുക്കാൻ കഴിഞ്ഞത് ചോറ്റാനിക്കര അമ്മയുടെ അനുഗ്രഹമായിട്ട് തന്നെ ഞങ്ങൾ കരുതുന്നു. ആർപ്പുവിളിയുടെയും കുരവയുടെയും അകമ്പടിയോട് കൂടിയിട്ട് അമ്മ വാദ്യാഘോഷത്തോടു കൂടിയിട്ട് ആറാട്ടുകുളത്തിന് സമീപത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഭക്തജനങ്ങളെല്ലാം ഒന്നടങ്കം നാമം ജപിച്ചും കുരവയിട്ടും അമ്മയെ സ്വീകരിച്ചു കഴിഞ്ഞു. എല്ലാ കണ്ഠങ്ങളിലും ഒരേ ഒരു നാമം മാത്രം: അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ഇപ്പോൾ ഇറക്കി പൂജയ്ക്കുള്ള സമയമാണ്. സാധാരണയായി ഈ ആറാട്ട് എഴുന്നള്ളത്തിനായി ഭഗവതിയെ അല്പം കൂടി രാവിലെ എഴുന്നള്ളിച്ച് എത്താറുണ്ട്. എന്നാൽ ഇക്കൊല്ലം വളരെ വൈകിയാണ് എത്തിയിട്ടുള്ളത്. അതിന് കാരണം വേറെ ഒന്നുമല്ല, മേൽശാന്തിയുടെ ഇച്ഛപ്രകാരം ഇക്കൊല്ലം കൊടി ഇറക്കിയതിന് ശേഷം, അതായത് ഉത്സവത്തിന് ഉയർത്തിയ കൊടി ഇറക്കിയ ശേഷമാണ് ഭഗവതി എഴുന്നള്ളി വന്നിട്ടുള്ളത്. സാധാരണ എല്ലാ വർഷവും ഭഗവതി തിരിച്ചെഴുന്നള്ളി ചെന്നതിന് ശേഷമാണ് കൊടിക്കൂറ അഴിക്കാറുള്ളത്. അതുകൊണ്ട് ഇപ്രാവശ്യം ചടങ്ങുകളെല്ലാം അല്പം വൈകിയാണ് ആരംഭിച്ചിരിക്കുന്നത് ഇവിടെ. ദേശത്തിൻ്റെ നാനാ സ്ഥലങ്ങളിലുള്ള ആളുകൾ, ഭക്തജനങ്ങൾ ഈ ചടങ്ങിൽ പങ്കുകൊള്ളുവാൻ വേണ്ടിയിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു.
എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അമ്മയ്ക്ക് ചാർത്തിയിരുന്ന സർവവിധ അലങ്കാരങ്ങളും മേൽശാന്തി അഴിച്ചതിനു ശേഷം എൻ്റെ കയ്യിലേക്ക് തരികയുണ്ടായി. ഹന്തഭാഗ്യം ജനാനാം എന്ന് പറഞ്ഞ ഒരവസ്ഥയിലേക്കായിപ്പോയി അല്പനേരത്തേക്ക് ഞാൻ. ചോറ്റാനിക്കര മകം മുതലുള്ള എല്ലാ ഉത്സവങ്ങളിലും ഇവിടെ സ്ത്രീകൾക്കാണ് പ്രാമുഖ്യം കൂടുതൽ. അതുകൊണ്ട് തന്നെ നിറഞ്ഞ ഭക്തിയോടെ നിറഞ്ഞ സന്തോഷത്തോടെ പറയിടുന്ന സ്ത്രീകളെ നമുക്കിവിടെ കാണാം. ആറ്റുകാൽ അമ്പലം സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്നത് പോലെ ചോറ്റാനിക്കര മകം സ്ത്രീകൾക്ക് മാത്രം വിശേഷപ്പെട്ടത് എന്ന് പറയുന്നത് പോലെ ചോറ്റാനിക്കര അമ്മയുടെ ആറാട്ടുത്സവത്തിനും സ്ത്രീകൾക്ക് തന്നെയാണ് പ്രാധാന്യം. ഇവിടെ ബ്രാഹ്മണിയമ്മ പാട്ടുപാടാൻ വേണ്ടിയിട്ട് തയ്യാറായി നിൽക്കുന്നുണ്ട്. ജലത്തെയും അഗ്നിയെയും വായുവിനെയും എല്ലാം പൂജിക്കുന്ന, എല്ലാത്തിനെയും ആരാധിക്കുന്ന, സർവചരാചരങ്ങളിലും ഈശ്വരനെ കാണുന്ന ഒരേ ഒരു ധർമ്മം, അത് സാക്ഷാൽ സനാതന ധർമ്മമാണ്. ഇവിടെ ദേവിക്ക് ആറാട്ടിനുള്ള കുളത്തിനെയും അതിലെ ജലത്തെയും അതിലെ സൂക്ഷ്മജീവികളെയും എല്ലാം മേൽശാന്തിമാർ പൂജിച്ചു കഴിഞ്ഞിരിക്കുന്നു. കാത്തു കാത്തിരുന്ന ആ ധന്യമുഹൂർത്തം ദാ സമാഗതമായിരിക്കുന്നു. മണിക്കൂറുകളായുള്ള ഭക്തജനങ്ങളുടെ ഭക്തിപൂർവമായ കാത്തിരിപ്പ്.
കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ. കുലം ചക്രധർമ്മം ച പാലപാലി ഓം കാളകാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ. കുലം ചക്രധർമ്മം ച പാലപാലി ഓം കാളികാളി മഹാകാളി ഭദ്രകാളി പാലപാലി ഓം കാളികാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ. കുലം ചക്രധർമ്മം ച പാലപാലി ഓം കാളികാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ.
മൂന്ന് പ്രാവശ്യം മുങ്ങി നിവർന്ന ഭഗവതിയും ശാസ്താവും. ശേഷം ഭഗവതിക്ക് മഞ്ഞളാൽ അഭിഷേകം.
നീഞ്ചെന്തെങ്ങിൻ തേങ്ങാതേൻ മൃദുഗമപൂജ മന്ദ ചന്ദ്രകരത്തിനു ചന്തമറുത്തു തുഷാരമെറിച്ചി കാതമിയറ്റി കർപ്പൂരത്തിനു മുഞ്ചൂതേറ്റി സതീതിന്മയ്യാറ്റി പൊന്നറമാർന്ന സരസ്വതീ ദേവി വരിയേ ഞാൻ സ്തുതിക്കുന്നേ. മന്ദമഹാസുരമർദ്ദിനിയെന്നും മംഗളദേവതയെന്നും മറ്റും ചൊല്ലപ്പെട്ടു വിളങ്ങിടുന്ന സരസ്വതീ ദേവി വരിയേ ഞാൻ സ്തുതിക്കുന്നേ. വിശ്വലോകവന്ദിതേ വീരവല്ലഭേ ശ്രീ സരസ്വതി വരമാരോള അരുളിവരം തങ്ങിയാരോ.
ശേഷം കർപ്പൂരാരതി. ഏകദേശം 1-1.5 മണിക്കൂറോളം നീണ്ടുനിന്ന ഒരു ചടങ്ങായിരുന്നു ഇത്. ഇലച്ചീന്തുകളിൽ ഒഴുകുന്ന കർപ്പൂരനാളങ്ങൾ. കുളിക്കും അലങ്കാരത്തിനും ശേഷം ഭഗവതി സാക്ഷാൽ നരസിംഹമൂർത്തിയെ കാണാൻ ആനപ്പുറത്തേറി ഇതാ വരികയായി. ഒപ്പം ശാസ്താവുമുണ്ട്. നമ്മെ അത്ഭുതപ്പെടുത്തുന്നത് എന്തെന്നാൽ തീരെ ചെറിയ ഒരു കവാടത്തിനുള്ളിൽ കൂടി ഇത്രയും വലിയ ശരീരമുള്ള ആനയുടെ പുറത്ത് തിടമ്പേറി ആ തിടമ്പിൽ ഭഗവതി ഇരുന്ന് അങ്ങനെയാണ് ഭഗവതിയെ അകത്തേക്ക് എഴുന്നള്ളിക്കുന്നത്. ഈ ഒരു കവാടത്തിലൂടെ, കിഴക്കേ നടയിലെ ഈ കവാടത്തിലൂടെയാണ് നരസിംഹസ്വാമിയെ കാണുവാൻ വേണ്ടിയിട്ട്, നരസിംഹസ്വാമിയുടെ ദർശനത്തിനു വേണ്ടിയിട്ട് ചോറ്റാനിക്കര അമ്മയും സാക്ഷാൽ ശാസ്താവും എഴുന്നള്ളി എത്തുന്നത്. അന്തരീക്ഷമെങ്ങും ഭക്തിമയം. അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മി നാരായണ എന്നുള്ള മന്ത്രധ്വനികൾ മാത്രം. ശാസ്താ ക്ഷേത്രത്തിന് സമീപമായി മറ്റൊരു മനോഹരമായ ക്ഷേത്രവും എട്ടുകെട്ടും എല്ലാം പണിത് അതിനുള്ളിലാണ് ഭഗവാന്റെ പ്രതിഷ്ഠ കഴിച്ച് ഇരുത്തിയിട്ടുള്ളത്. എല്ലാ മഹാക്ഷേത്രങ്ങൾക്ക് എന്നതുപോലെ ഇവിടെയും സ്വർണക്കൊടിമരവും മറ്റും കാണാം. നരസിംഹസ്വാമി ദർശനത്തിന് ശേഷം ഭഗവതിയും ശാസ്താവും 3 പ്രദക്ഷിണം വെച്ച് വീണ്ടും അകത്തേക്ക്.
അകത്ത് അലങ്കരിക്കപ്പെട്ട മണിമണ്ഡപത്തിൽ അമ്മയെയും ശാസ്താവിനെയും ഇരുത്തി. പടിഞ്ഞാറോട്ട് അഭിമുഖമായിരിക്കുന്ന നരസിംഹദേവന് മുന്നിൽ ഭഗവതിയെയും ശാസ്താവിനെയും ഇരുത്തി ആ കാഴ്ച ഓരോ ഭക്തൻ്റെയും മനസ്സിൽ ദിവ്യമായ അനുഭൂതി പകരുന്ന കാഴ്ച തന്നെയായിരുന്നു. നമുക്ക് അകത്തേക്ക് ഷൂട്ട് ചെയ്യാനുള്ള അനുവാദമില്ലാത്തതിനാൽ നമുക്ക് ആ കാഴ്ചകളൊന്നും ഒപ്പിയെടുക്കാനായിട്ട് സാധിച്ചിട്ടില്ല. ഇവിടെ ഉച്ചയ്ക്കുള്ള വിഭവസമൃദ്ധമായ സദ്യയ്ക്കുള്ള ഒരുക്കങ്ങൾ നടക്കുകയാണ്. ഈ നരസിംഹസ്വാമി ക്ഷേത്രത്തിലെയും ശാസ്താ ക്ഷേത്രത്തിലെയും വാസ്തുവിദ്യ എന്ന് പറയുന്നത് നാം എടുത്തു പറയേണ്ടത് തന്നെയാണ്. വളരെ പൗരാണികമായിട്ടുള്ള അലങ്കാരങ്ങളും കൊത്തുപണികളും എല്ലാം നമുക്കെവിടെയും കാണാം. മാറി മാറി വരുന്ന ഭരണസമിതി അംഗങ്ങളാണെങ്കിൽ പോലും ഈ പൗരാണികത നിലനിർത്തുന്നതിൽ അതീവ ശ്രദ്ധാലുക്കളുമാണ്. ഇപ്പോൾ വിഭവസമൃദ്ധമായ സദ്യ വിളമ്പുന്നതിനുള്ള സമയമായിട്ടുണ്ട്. ഓരോ ഭക്തൻ്റെയും കണ്ണും മനസ്സും വയറും നിറയ്ക്കുന്നു. അതോടൊപ്പം തന്നെ തങ്ങളുടെ തിടമ്പേറ്റിയ ഗജവീരന്മാർക്കും ഇവിടെ ഭക്ഷണവും പട്ടയും വെള്ളവും എല്ലാം കരുതിയിട്ടുണ്ട്. സർവചരാചരങ്ങളിലും ഈശ്വരീയത കാണുന്ന ആ ഭാവം. ശേഷം മുൻപേ ചോറ്റാനിക്കര ഭഗവതിയും രണ്ടാമതായി ശാസ്താവും മൂന്നാമതായി മുരിയമംഗലം നരസിംഹസ്വാമിയും ചേർന്ന് എഴുന്നള്ളത്ത്. ക്ഷേത്രത്തിന് 3 പ്രദക്ഷിണത്തിന് ശേഷം ഉപചാരം ചൊല്ലി അടുത്ത വർഷവും ഇതേപോലെ ആതിഥ്യമരുളാം എന്ന് ദേവിക്കും ശാസ്താവിനും വാക്ക് നൽകി മുരിയമംഗലം നരസിംഹസ്വാമി യാത്രയാക്കുന്നു. അനുപമമായ ഈ ഓരോ കാഴ്ചയും നിങ്ങളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു എന്ന ചാരിതാർത്ഥ്യത്തോടെ അടുത്ത വർഷം ഇനിയും ഈ കാഴ്ചകളെല്ലാം കാണാൻ അനുഗ്രഹം നൽകണേ ഭഗവതി എന്ന പ്രാർത്ഥനയോട് കൂടിയിട്ട് ഞങ്ങളും വീട്ടിലേക്ക്. എല്ലാ സജ്ജനങ്ങളോടുമൊപ്പം നന്ദിയും നമസ്കാരവും പറഞ്ഞുകൊണ്ട് ജയദേവ്, ലക്ഷ്മിപ്രിയ, മാതങ്കി. നന്ദി, നമസ്കാരം.